നാണമുണ്ടോ ഈ മനുഷ്യൻ? എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ഞാനെന്താ വേണ്ടിയിരുന്നത്? ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് vd satheeshan ആ സംസാരിച്ച് കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നു. സതീശൻ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നടക്കുമോ?
KPCC president K സുധാകരനെ കുറിച്ചാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയതാണ്. മുഖ്യമന്ത്രി സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയപ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രി ഇറങ്ങി വരുമ്പോൾ അഭിവാദ്യം ചെയ്തു, തൊഴുതുകൊണ്ട് അഭിവാദ്യം ചെയ്തു. അങ്ങനെ തൊഴുതുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൈ, എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ കൈ ചേർത്ത് പിടിച്ച് പ്രധാനമന്ത്രി സംസാരിക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം ഉപയോഗിച്ച് എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പിലാ എത്തിയിരിക്കുന്നു, കേന്ദ്രവുമായി ഒരു തർക്കത്തിനും kerala ത്തിലെ സർക്കാർ ഇല്ല എന്ന രൂപത്തിൽ വലിയ പ്രചാരണം, രാഷ്ട്രീയ പ്രചാരണമാക്കാൻ kerala ത്തിലെ UDF നേതൃത്വവും മാധ്യമങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയിരുന്നു. ഇതേക്കുറിച്ചാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇക്കാര്യം നിയമസഭയിലും നന്ദി പ്രമേയ ചർച്ചയ്ക്കിടയിലും UDF അംഗങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച് കൃത്യമായും മറുപടി പറഞ്ഞത്. ആ മറുപടിക്കിടയിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച കഥ കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്.
നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നു, മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ സ്വീകരിക്കാൻ പോയി. അപ്പോൾ സാധാരണഗതിയിൽ ഒന്ന് വണങ്ങുന്നു. എന്താ സാധാരണ നമ്മളെന്താ ചെയ്യുക? അതെനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി അല്ല, തമാശയായിട്ട് ചോദിക്കുന്നതല്ലേ, മുഖ്യമന്ത്രിയായിട്ട് ഉമ്മൻചാണ്ടി ഇരുന്നിരുന്നല്ലോ, പ്രധാനമന്ത്രിയായിട്ട് മോദി ഉണ്ടായിരുന്നല്ലോ. ആ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വീകരിച്ച ചിത്രവും നിങ്ങളെടുത്ത് നോക്കൂ, എന്ത് വ്യത്യാസമാണ് ഇത് തമ്മിലുള്ളത് എന്ന് നോക്കിക്കോളൂ. അല്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ പറയുമായിരുന്നല്ലോ. അതല്ലല്ലോ, അദ്ദേഹം നിങ്ങൾക്ക് ഏറ്റവും ഒടുവിലുണ്ടായ മുഖ്യമന്ത്രി അദ്ദേഹമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പരാമർശിക്കുന്നത്. അദ്ദേഹം സ്വീകരിച്ച രീതി എന്താണ്? ഇനി നിങ്ങളുടെ പരമോന്നത നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. എന്താ സാർ ചെയ്തത്? അവിടുത്തെ സ്വീകരിക്കലായിരുന്നോ? ഏതായിരുന്നു സാഹചര്യം? ഇത് kerala ത്തിലേക്ക് വരുന്നു, kerala ത്തിലേക്ക് വരുന്ന ഒരു പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ബാധ്യതയാണ് ഈ കസേരയിലിരിക്കുന്ന ആർക്കായാലും ഉള്ളത്. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് vd satheeshan ആ സംസാരിച്ച് കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നു. സതീശൻ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നടക്കുമോ? അങ്ങനെ നടക്കാറുണ്ടോ സാധാരണ?
അപ്പോൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തോ ഒരു ഭയങ്കര കാര്യം? ഞാനെന്തോ ഈ അദ്ദേഹത്തെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മുട്ട് കുറച്ച് പോകുന്ന ആളാണ്. ഞാൻ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. എന്തിനാണ് അത്തരമൊരു ബാലിശമായ പരാമർശങ്ങളിലേക്ക് പോകുന്നത്? ആ, ഏത് മുഖ്യമന്ത്രിയാ അത്? ഏത് മുഖ്യമന്ത്രിയാ? ആകെ ചന്ദ്രശേഖർ റാവു കാണിച്ചിരുന്നു. ചന്ദ്രശേഖർ റാവു നിങ്ങളെ മുഖ്യമന്ത്രിയാന്ന് പറയാൻ പറ്റുമോ? ചന്ദ്രശേഖർ റാവു അവിടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം കാണിച്ചിരുന്നത്, അദ്ദേഹം നിലപാടെടുത്തിരുന്നു. അത് അന്യായമായ തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു വന്നപ്പോൾ അദ്ദേഹം അത്തരത്തിലൊരു നിലപാടെടുത്തിരുന്നു. സാധാരണഗതിയിലൊരു മുഖ്യമന്ത്രിയുടെ ബാധ്യതയല്ലേ അത്? ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കണ്ടേ? പിന്നെ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമ്മൾ വളരെ കടുത്ത രീതിയിലൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കുമ്പോൾ പരസ്പരം വിമർശിക്കുന്നുണ്ടാവും. പക്ഷേ മനുഷ്യരെന്ന രീതിയിലുള്ള പരസ്പര ബന്ധം ഉണ്ടാവില്ലേ? എൻ്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, എൻ്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, നിങ്ങൾ ഓർത്താൽ മതിയല്ലോ. ഞാനൊരു ദിവസം ഫ്ലൈറ്റിൽ വരികയാണ് എറണാകുളത്തേക്ക്. എഴുന്നേറ്റപ്പോൾ തൊട്ട് മുന്നിൽ ചപ്പുറത്തായിട്ട് സുധാകരനുണ്ട്. സുധാകരൻ തിരിയുന്നു, ഞാൻ എഴുന്നേറ്റപ്പോൾ നേരെ ഞാൻ നിങ്ങൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ആ, ഞാനുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുണ്ടെന്ന് ഞാനും കേട്ടു എന്ന് പറഞ്ഞു. എന്താ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്, ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. അല്ല, എനിക്കിവിടെ പരിപാടിയുണ്ട്, എല്ലാം കഴിഞ്ഞു പറഞ്ഞ് ഞാൻ ഇറങ്ങി ഇങ്ങ് പോന്നു. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? നാണമുണ്ടോ ഈ മനുഷ്യൻ എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ഞാനെന്താ വേണ്ടിയിരുന്നത്? ഞാൻ അയാളെ ഭയന്നിട്ടാണോ? സുധാകരൻ എന്ന നിങ്ങളുടെ നേതാവിനെ ഭയന്നുകൊണ്ടാണോ ഞാൻ അദ്ദേഹത്തോട് ലോക്യം പറഞ്ഞത്? സാധാരണ ഒരു മര്യാദയില്ലേ, നമ്മളെല്ലാം ആളുകൾ കാണുകയില്ലേ? സാധാരണ മര്യാദ അനുസരിച്ച് എൻ്റേതായ മര്യാദ ഞാൻ കാണിക്കണ്ടേ? അതല്ലേ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്? അത് ഭയന്നതുകൊണ്ടോ എൻ്റെ മുട്ടിങ്ങനെ അടിച്ചതുകൊണ്ടോ ആണോ? ഇതൊക്കെ നാം തമ്മിൽ സാധാരണഗതിയിൽ കാണിക്കേണ്ട ഒരു മര്യാദയിൽപ്പെട്ടതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതാണ് ഓർക്കേണ്ടത്.